കേന്ദ്ര ബജറ്റിനെതിരെ തൊടുപുഴയിൽ S F S E T O നേതൃത്വത്തിൽ സായാഹ്ന ധർണ. ബജറ്റ് ജനവിരുദ്ധവും കേരളത്തെ അവഗണിക്കുന്നുവെന്ന് ആരോപിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. എൻ ജി ഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എം ഹാജറ സമരം ഉദ്ഘാടനം ചെയ്തു.
ജനവിരുദ്ധ കേന്ദ്ര ബജറ്റിനെതിരെ ജീവനക്കാരും അധ്യാപകരും എഫ് എസ് ഇ ടി ഒ നേതൃത്വത്തിൽ തൊടുപുഴയിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. എൻ ജി ഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എം ഹാജറ ധർണ ഉദ്ഘാടനം ചെയ്തു. എൺപത്തഞ്ച് മിനിറ്റിലേറെ നീണ്ടുനിന്ന ബജറ്റ് പ്രസംഗത്തിൽ ഒരിടത്ത് പോലും കേരളമെന്ന വാക്ക് ഒരിക്കൽ പോലും ധനകാര്യമന്ത്രി ഉപയോഗിച്ചിട്ടില്ലെന്ന് അവർ പറഞ്ഞു. എയിംസ്, വിഴിഞ്ഞം, ദേശീയപാത വികസനം, അതിവേഗ റെയിൽവേ, വായ്പാ പരിധി വർധന അടക്കമുള്ള സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങളെ ബജറ്റ് നിരാകരിച്ചിരിക്കുകയാണ്. കേരളത്തോടുള്ള അവഗണന ബജറ്റിലൂടെ അക്ഷരാർത്ഥത്തിൽ ഉപരോധമായി മാറ്റിയതായും അവർ പറഞ്ഞു.
നാനൂറ് സീറ്റിന്റെ വ്യക്തമായ ഭൂരിപക്ഷം തങ്ങൾക്കുണ്ടാകുമെന്നും അവകാശപ്പെട്ട മുൻ പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾക്ക് തെരഞ്ഞെടുപ്പിന് ശേഷം എങ്ങനെയാണ് മൂന്നാമത് അധികാരത്തിലേക്ക് വരാൻ കഴിയുക എന്നതിനെ സംബന്ധിച്ച് വലിയ ആലോചനകളാകെ നടത്തേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇന്ത്യ മുന്നണിയുടെ വലിയൊരു മുന്നേറ്റം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ രാജ്യത്ത് സാക്ഷ്യം വഹിക്കുകയുണ്ടായി. ആ ഒരു മുന്നേറ്റത്തിനിടയായ സാഹചര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി അധികാരത്തിലിരുന്ന എൻ ഡി എ ഗവൺമെന്റ് തുടർന്ന് വന്ന ജനവിരുദ്ധ നയങ്ങളും കർഷക വിരുദ്ധ നയങ്ങളും തൊഴിലാളി വിരുദ്ധ നയങ്ങളും അടക്കം എത്രത്തോളം ഇന്ത്യയിലെ സാധാരണക്കാരനെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു. ആ ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്ന കർഷകരുടെ സമരം. നമുക്കറിയാം, ഒരു വർഷക്കാലം നീണ്ടുനിന്ന കർഷക സമരത്തെ എങ്ങനെയാണ് ഇന്ത്യ ഗവൺമെന്റ് അടിച്ചമർത്താൻ ശ്രമിച്ചത്. രണ്ടാം കർഷക സമരം ഡൽഹിയുടെ മണ്ണിൽ പൊട്ടിപ്പുറപ്പെടുമ്പോൾ ആ കർഷക സമരത്തിന്റെ മുന്നിലേക്ക് ബുൾഡോസറുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കർഷകരെ ഇല്ലായ്മപ്പെടുത്താൻ ശ്രമിച്ച ഒരു ഗവൺമെന്റിന്റെ മുന്നിലേക്ക് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ കൃത്യമായി മറുപടി നൽകിക്കൊണ്ടാണ് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിനാവശ്യമാകുന്ന രീതിയിലേക്കുള്ള ഒരു ഇടപെടൽ എന്നുള്ള രീതിയിലേക്ക് ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുവാൻ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ തയ്യാറായത്. ബി ജെ പിക്ക് എക്കാലത്തും വലിയ തോതിൽ സ്വാധീനമുള്ള ഉത്തർപ്രദേശ് അവരുടെ കാൽച്ചോട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നതിന് സമാനമാകുന്ന രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു. അങ്ങനെ പ്രതീക്ഷിച്ചിടത്ത് പലയിടങ്ങളിലും അവർക്ക് അവരുടെ കാലിടറുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ ഇനി തുടർന്ന് ഭരിക്കണമെങ്കിൽ ഒരു കൂട്ടുമുന്നണി ഉണ്ടായാൽ മാത്രമേ കഴിയൂ എന്നുള്ള ബോധ്യത്തിലേക്ക് വരുമ്പോൾ ആന്ധ്രാപ്രദേശിനെയും ബീഹാറിനെയും എല്ലാം അതിന്റെ ഭാഗമായി കൂട്ടിച്ചേർക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു.
കെ ജി ഒ എ ജില്ലാ പ്രസിഡന്റ് സി കെ ജയശ്രീ യോഗത്തിൽ അധ്യക്ഷയായി. കെ ജി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം P F Firoz, N G O union ജില്ലാ secretary K K Prasabhakumar, K G N A ജില്ലാ secretary C K Seema, K N T O ജില്ലാ president Jinesh Joseph, N G O union ജില്ലാ joint secretary T G Rajeev, Thodupuzha east area secretary P M Muhammad Jaleel എന്നിവർ സംസാരിച്ചു. F S T O area secretary P M Rafeeq സ്വാഗതവും N G O union Thodupuzha west area secretary K S Shibumon നന്ദിയും പറഞ്ഞു.